നാലാം ക്ലാസ് കേരള പാഠാവലിയിൽ ഇടശ്ശേരി കവിതകൾ എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കറുമ്പിപ്പയ്യ് എന്ന കവിത. ഇച്ചെറു നെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടിയുണ്ടതിന്നുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. തച്ചു വലിച്ചിഴച്ചാലും ഉണരുകില്ലയ്യോ പാവം, ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. ഇതിൻ തള്ളമേയുന്നുണ്ടാം കടൽക്കരകളിലെങ്ങോ, കറുമ്പിയാമവൾക്കെന്തു കുറുമ്പാണെന്നോ. വിളിച്ചാൽ വരില്ല മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. എങ്കിലുമീ കുഞ്ഞുണർന്നു നിശബ്ദമായമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാവിളികളാദ്യം. കനത്തോരകീടുമായി കടന്നു വരുമതിൻ്റെ കിതപ്പാണീ പ്രപഞ്ചത്തിൻ പ്രസക്തതാളം.